സ്പാൻ ഓഫ് ടൈമിൽ കൂടെ മൂവ് ചെയ്ത് പോകുന്ന രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ജേണിയാണ്. മുരളി വേണു എന്ന് പറഞ്ഞിട്ട് പ്രണവും ധ്യാനും രണ്ടുപേരും അഭിനയിക്കുന്ന ഇവരുടെ ക്യാരക്ടേഴ്സ് ഏർലി 70s തൊട്ട് ഒരു 2023, 2024 വരെയുള്ള ഇവരുടെ ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് വർഷങ്ങൾക്ക് ശേഷത്തിലുള്ളത്. നമ്മൾ കുറേ ഡീറ്റെയിൽസ് അങ്ങനെ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണട്ടെ.
Thank you so much.
Actually first ഇത്രയും സ്റ്റാർസ് ഉണ്ടെന്നൊരു ഐഡിയ വിനീത് ഫസ്റ്റ് ആയിട്ട് എനിക്ക് സ്റ്റോറി എനിക്ക് ഫസ്റ്റ് പറഞ്ഞ കഴിഞ്ഞ മാർച്ചിലായിരുന്നു വിനീത്. അപ്പൊ അന്ന് ഞാൻ ഭയങ്കര സ്റ്റോറി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടു. പിന്നെയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് എല്ലാം വന്നത്. അപ്പോൾ ഓരോ സ്റ്റാർസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പം ആദ്യം ഹാപ്പി ആയിരുന്നു, കാരണം നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന സ്റ്റാർസ് ആയിരുന്നു എല്ലാം. മോർ ദാൻ that നമ്മുടെ ഫ്രണ്ട്സും കൂടെയാണ്. പിന്നെ ഇതിന്റെ ഡീറ്റെയിലിംഗ് എല്ലാം വന്നപ്പം എനിക്ക് സെറ്റ് വർക്ക്, കോസ്റ്റ്യൂം എല്ലാം വന്നപ്പോഴാണ് എനിക്ക് ഒന്ന് ഞെട്ടിയത് മൊത്തത്തില്. പക്ഷെ ഇതേപോലെ നമ്മുടെ തന്നെ ആൾക്കാരായിരുന്നു വർക്ക് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് നമ്മൾ വിചാരിച്ച സമയത്ത് ഷൂട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മാർക്കറ്റിംഗ് ഫുള്ളായിട്ട് നമ്മുടെ കല്യാൺ വന്നായിരുന്നു. അപ്പം നമ്മുടെ ഫുൾ സപ്പോർട്ട് അവരുടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് ഇപ്പൊ തിയേറ്റർ ഇറക്കാൻ പറ്റുന്നുണ്ട്.
ആദ്യം വാങ്ങിച്ചു കൊടുത്ത ജ്വല്ലറി ഏതാന്ന് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ഏറ്റവും ആദ്യം? ആലോചിക്കാൻ പോയി. ഏറ്റവും ആദ്യം ഞങ്ങൾ നിങ്ങളുടെ ലവ് സ്റ്റോറി ഒക്കെ കേട്ടിട്ടുണ്ട്, കോളേജ് തൊട്ട് തുടങ്ങിയതാണല്ലോ. അപ്പൊ ഓർമ്മയുണ്ടോ ഏറ്റവും ആദ്യം വാങ്ങിച്ചു കൊടുത്തത് എന്താ?
ഒരു പെൻഡൻ്റ് ആയിരുന്നു. അത് ഞങ്ങൾ കോളേജ് സമയത്ത് പഠിക്കുന്ന സമയത്ത് തന്നെ ആപ്പിൾ ഷേപ്ഡ് ആയിട്ടുള്ളൊരു പെൻഡൻറ്റ്.
ആപ്പിൾ ഷേപ്പ്, സാധാരണ ഹാർട്ട് ഷേപ്പ് ഒക്കെയാണ്, വെറൈറ്റിക്ക് ആപ്പിൾ വിളിച്ചല്ലേ? Very sweet. Okay, അപ്പൊ കോസ്റ്റ്യൂം ഡിസൈൻ.
ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇതിനകത്ത് കുറേ പേരുണ്ട്. നിവിനുണ്ട്, പിന്നെ അജു ഉണ്ട്. അപ്പം ഞങ്ങൾ കോമ്പിനേഷൻ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫ്രെയിമിനകത്ത് നിവിൻ, അജു, ബേസിൽ, ധ്യാന്, അപ്പു മാത്രമാണ് കുറച്ച് സൈലൻ്റ് ആയിട്ടുള്ള ഒരാൾ. പക്ഷെ ഇവരുടെ കൂടെ കൂടിയിട്ട് അപ്പു അടക്കം ചില സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ എല്ലാവരും കൂടെ കൂടുന്ന സമയത്ത് മെയിൻ എന്താ പറയുക ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ഫ്രെയിമിൽ ഇവരെല്ലാവരും ഒന്നിച്ച് കാണാനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലും അടിപിടിയും ഒക്കെ ആയിട്ട് റോൾ ക്യാമറ എന്ന് വിളിച്ചു കഴിഞ്ഞാലാണ് ഡീസൻ്റായിട്ട് ആ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ടാസ്ക് ആയിരുന്നു. ചില സമയത്ത് ഷോട്ട് എടുക്കുന്നതിനിടയിൽ ലൈറ്റ് വേരിയേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഓക്കെ ഡസ്ക് എഫക്റ്റിൽ അടുത്ത സീൻ എടുക്കാം എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ആ സമയത്ത് വിശാഖ അടക്കം പോകും. അപ്പം ഞാൻ മാത്രം പോയിട്ട് മക്കളെ വാടാ ഷൂട്ട് ചെയ്യടാ.
വിശാഖേട്ടന് പോകുന്നത് കളിക്കാനായിട്ടാണോ അതോ വിളിക്കാനോ?
അതെ, വിശാഖ അടക്കം. വിശാഖ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും ഇന്ന് ഈ സീൻ തീർക്കണം എന്ന് പറഞ്ഞിട്ട് അവനും പോയി കളിക്കും.
ബാക്കി കഥ.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ എല്ലാം ഫ്രണ്ട്സാണ്. ഇപ്പം എൻ്റെ ഫസ്റ്റ് പടം ഞാൻ ചെയ്തത് ധ്യാൻ്റെ കൂടെയായിരുന്നു. അപ്പം ധ്യാൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നത് ആഫ്റ്റർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. അപ്പം ഡെയിലി ഞാൻ ധ്യാനായിട്ട് രാവിലെ ഇപ്പം സെറ്റിൽ പോയാലും ധ്യാനും ഞാനുമായിട്ട് കുറേ സംസാരിക്കും. പിന്നെ ഈ മൂന്നാറിൽ ആണ് നമ്മൾ മെയിനായിട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ഒരു 1 to 7 day. അപ്പം എല്ലാവരും ഞങ്ങളതിലൊരു കോട്ടേജിലാണ് താമസിച്ചത്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിനിടയ്ക്ക് ഞങ്ങൾ വില്യാർട്സ് TT. അപ്പം വിനീതായതുകൊണ്ട് എനിക്കറിയാം നമ്മൾ എന്തൊക്കെ ചെയ്താലും കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർക്കുന്നു, അതിലൊരു ടെൻഷൻ ഇല്ലായിരുന്നു. പിന്നെ ഡെയിലി നമ്മുടെ ഇപ്പം ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ട്രിപ്പിന് പോലെ ഒരു ഫീലായിരുന്നു. ഡെയിലി രാത്രി പാട്ട്, ഗാനമേള, ഇതെല്ലാമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു മെമ്മറി ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ് നമുക്കിപ്പോൾ.
വിഷോ വിനീതേട്ടൻ സന്തോഷത്തോടെ ഓർക്കാൻ പോകുന്നത് ഒരുപാടുണ്ടെന്നറിയാം. ഏതെങ്കിലും ഒരു ഫണ്ണി ഇൻസിഡന്റ് പറയാൻ പറ്റുമോ?
ഇവരെല്ലാവരും കൂടി രാത്രി പാട്ട് പാടും. അപ്പോൾ തുടങ്ങുമ്പോൾ ഒരു താരാട്ടിൻ്റെ മൂഡിലാണ് തുടങ്ങുക. വെണ്ണില ചന്ദനക്കിണ്ണം, പിന്നെ മറ്റേ ആകാശമാകെ സ്ലോ ആയിട്ട് തുടങ്ങും. ഞാൻ ആ സമയത്ത് തന്നെ കിടന്നുറങ്ങും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പൈനാപ്പിൾ പെണ്ണെ, ചോക്ലേറ്റ് പീസേ, നരൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ബേസിലൊക്കെ എൻ്റെ റൂമിൻ്റെ പുറത്ത് വന്ന് നിന്നിട്ട് ഓ നരൻ എന്ന് പറഞ്ഞിട്ട് പാടും. പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാം പുറത്ത് വിടും നമ്മൾ
കഴിയുമ്പോ റിലീസ് ചെയ്യുമ്പോ അല്ലേ?
റിലീസ് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര മെമ്മറബിളാണ്. ഇപ്പം ഞാനിത് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാൻ പോകും, നമ്മൾ പശുവിനെ തെളിക്കുന്ന പോലെ എല്ലാവരും വിളിച്ചുകൊണ്ട് വരണം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ it felt really good to do this film with all these friends. ഇനി ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതിന് കറക്റ്റായിട്ടുള്ളൊരു കഥ വരണം. പിന്നെ ഇവർക്കെല്ലാവർക്കും എന്തെങ്കിലും രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് വെറുതെ വിളിച്ച് നിർത്താനും പറ്റൂലല്ലോ. അപ്പോൾ this film will always cherish.
അപ്പൊ എനിക്ക് പാട്ട് പാടാൻ പറ്റുമോ? വേണ്ടേ? റിക്വസ്റ്റ് ആണ്, ഒന്ന് കൈയടിച്ച് പാസ്സാക്കിയാലോ? It's a request from all of us. പെട്ടെന്ന് ചോദിക്കാൻ അറിയാം, ബട്ട് സ്റ്റിൽ.
മധുപകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അധരങ്ങൾ ചേരും നേരം മായികലോകം പുൽകുന്നേ പുന്നാരേ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങോ നിന്നു നീ. ഇനിയൊരു പാട്ട് വിശാഖ പാടും.
അതെ, പാസിംഗ് the mic. ഇല്ല, കോറസ്.
ഞാൻ ഒറ്റയ്ക്ക് പാടില്ല, ഞാൻ ഗ്യാങ്
ഗിറ്റാർ വേണമല്ലേ? ഓ, എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ. മീഡിയ മെമ്പേഴ്സ് വീണ്ടും റിക്വസ്റ്റ് ചെയ്യുന്നു, സൈഡിലേക്ക് ഒന്ന് മാറി നിൽക്കാവോ നിങ്ങൾ എല്ലാവരും പ്ലീസ്. കുറച്ച് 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 പ്ലീസ്. Thank you.
Okay, ഇവിടെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ മൂവിയിൽ കയറാൻ താല്പര്യമുള്ളവരാ. അപ്പൊ അവർ എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു, അടുത്ത ഏതെങ്കിലും പ്രോജക്റ്റിൽ അവർക്ക് കയറാൻ പറ്റുമോ എന്ന്.
അപ്പോൾ നിങ്ങൾ വന്ന് ഓഡീഷൻ അറ്റൻഡ് ചെയ്യൂ. പറ്റിയ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നോക്കാം, ഡെഫിനറ്റ്ലി.
ഓക്കെ.
സ്വയം ഞാൻ എണീപ്പിക്കുന്നതിന് മുന്നേ. ഓക്കെ വിനീതേട്ടാ, ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏത് ക്യാരക്ടറാണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടും ചലഞ്ചിങ് ആയിട്ടും ഇതുവരെ ചെയ്തതിൽ തോന്നിയിട്ടുള്ളത്?
മുകുന്ദനുണ്ണി.
ആ, അത് ഞാൻ കണ്ടായിരുന്നു, നന്നായിരുന്നു.
റൈറ്റേഴ്സ് ബ്ലോക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ വരുന്നൊരു സാഹചര്യം വരുവാണെങ്കിൽ എന്താ സാധാരണ ചെയ്യാറുള്ളത്?
അങ്ങനെ ഞാൻ ഒരിക്കലും റൈറ്റിംഗ് അങ്ങനെ ഫോഴ്സ് ചെയ്യാൻ നോക്കിയിട്ടില്ല. എനിക്ക് കുറേ ഐഡിയാസ് മൈൻഡിൽ വന്ന് ഓൾമോസ്റ്റ് ഓക്കെ, ഇത് എനിക്കൊരു ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ ഒരു സബ്ജക്റ്റിൻ്റെ മുകളിൽ ഇരിക്കുന്നതിന് മടിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഐഡിയാസ് അക്യുമുലേറ്റ് ചെയ്ത് ഓക്കെ ഇതിനി ഒരു സിനിമയാക്കാൻ തോന്നുന്ന സമയത്ത് ഞാൻ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഫിലിമിന് ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതിയിട്ട് അത് അത്ര നന്നായില്ല. അപ്പോൾ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്യാൻ എനിക്കൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമേ ഒരു ബ്ലോക്ക് ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ ഓർഗാനിക്കലി ഇത് റെഡിയാവുന്ന സമയത്ത് ചെയ്യാം. അതുവരെ നമ്മൾ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്, നമ്മൾ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. സോ എനിക്കങ്ങനെ ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് ഫസ്റ്റ് ഫിലിം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടില്ല.
ഒരു കാര്യമാണ് അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, തട്ടത്തിമറയത്തിന്റെ ആ ഒരു മേക്കിങ്ങിന്റെ ടൈമിൽ വിനീതേട്ടന് പെട്ടെന്ന് ഡയലോഗ്സ് ഒക്കെ ഇപ്പോൾ ട്രാവലിങ്ങിന്റെ ടൈമിലേക്കായിരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് ലൈക്ക് ആ ഒരു വൈബിലിരിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടുന്ന ഒരു ഡയലോഗായിരിക്കും, അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് വെക്കും, പിന്നീടത് എഴുതും. അതുപോലെ ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ മലർവാടി കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ സിനിമകളും അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ എഴുതിയിട്ടുള്ള എല്ലാ സിനിമകളും ഇതുപോലെ ഐഡിയാസ് വരുമ്പോൾ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് അങ്ങനെ ഒരു സ്റ്റേജിലൊക്കെ ഇപ്പോൾ കുറേ റെക്കോർഡിങ്സ് ആയി കേട്ട് നോക്കാം എന്ന് വെച്ച് അങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് ഓക്കെ ഇത് ചെയ്യാം എന്ന് തോന്നുമ്പോഴാണ് ഞാൻ എഴുതി തുടങ്ങുന്നത്. Varshangalkku Shesham ഒറ്റ ഓഡിയോ റെക്കോർഡിങ് പോലും ഇല്ലായിരുന്നു. That subject was playing in my head. അത് over a period of time അതിങ്ങനെ ഏജ് ചെയ്ത് ഏജ് ചെയ്ത് ഒരു മൂത്ത് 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 വന്നൊരു സാധനമാണ്.
Thank you.
കുറെ ക്വസ്റ്റ്യൻ ചോദിച്ച് വിനീതേട്ടനെ ബുദ്ധിമുട്ടിച്ചായിരുന്നു. അപ്പോൾ വിശാഖേട്ടനോടാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റിക് വാല്യൂ നോക്കിയിട്ടാണോ കൊമേഴ്ഷ്യൽ വാല്യൂ നോക്കിയിട്ടാണോ പ്രൊഡ്യൂസ് ചെയ്യാൻ ഡിസൈഡ് ചെയ്യുന്നത്?
Vineeth Sreenivasan script ചെയ്താൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യും. അതിൽ ആർട്ടിസ്റ്റ് ഉണ്ടോ വേറെ ഒന്നും ഉണ്ടോ ഞാൻ നോക്കാറില്ല.
അടിപൊളി. ഒരു ചോദ്യം കൂടി, അല്ല രണ്ടുപേരോടും കൂടിയാ.
സിനിമയ്ക്ക് ഭയങ്കര ഹൈപ്പ് കൊടുക്കണ്ടെന്നൊക്കെ തീരുമാനിച്ചിരുന്നു എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ ചോദ്യം ഞാൻ വിനീതേട്ടനോട് ഓൾറെഡി ചോദിച്ചു. അപ്പം ധ്യാൻ ചേട്ടൻ വന്ന് ഇന്റർവ്യൂവിൽ വന്നപ്പോഴത്തേക്കിനും ഇനിയിപ്പോൾ ഹൈപ്പ് കൊടുക്കാതിരിക്കുക എന്നുള്ള ആ ഒരു പ്ലാൻ മാറ്റി വെച്ചു, ഇനിയിപ്പോൾ ഹൈപ്പെല്ലാം കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ? ഒരു ടെൻഷൻ ഉണ്ടോ? എന്തായാലും ഹൈപ്പ് കയറിയിട്ടുണ്ട്, എല്ലാവരും ഇവിടെ അഗ്രി ചെയ്യുന്ന കാര്യമാണ്.
ഞങ്ങളൊരു വീഡിയോ മെറ്റീരിയൽ ഇടുന്നുണ്ട്, അത് ഹൈപ്പ് കുറയും.
Okay, thank you.
നിങ്ങളെല്ലാവരും സിനിമ കാണാൻ പോകണം, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Yes.
എന്നിട്ട് നിങ്ങൾ തന്നെ പറയുക പടത്തിന് ഹൈപ്പ് ഇപ്പോൾ ഉണ്ടല്ലോ. നമ്മളത് പേർപ്പസ് ആയിട്ട് ഹൈപ്പ് കൂട്ടിയതല്ല. ഞങ്ങളുടെ തന്നെ സുഹൃത്ത് അല്ല, അനിയനും എൻ്റെ സുഹൃത്തും അന്ന് വന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടുന്ന ഇപ്പം തന്നെ എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പുകയായിരുന്നു മൊത്തത്തിൽ.
ഞങ്ങൾ മൊത്തത്തിലൊരു പുകയാണ്.
അല്ല, ഇന്റർവ്യൂസിന്റെ താഴെ വരുന്ന കോമന്റ്സ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇന്റർവ്യൂ 150 രൂപ കൊടുത്ത് കണ്ടാലും വേർത്താണെന്ന് പറഞ്ഞിട്ടാണ് കോമന്റ്സ് വരുന്നത്.
ഞാൻ ആക്ച്വലി ഇന്ന് ഇത് കണ്ടപ്പോൾ ആലോചിക്കായിരുന്നു, ഒരു പടം ഇതേപോലെ എന്തിനാ വെറുതെ ഇന്റർവ്യൂസ്, ഒരു പടം തന്നെ നമുക്ക് ചെയ്താലോ എന്ന്.
അല്ല, ഇന്റർവ്യൂവിന് ഇരുത്തിയിട്ട് എങ്ങാനും പടം വർക്കായില്ലെങ്കിൽ ഞങ്ങൾ ഇന്റർവ്യൂ റിലീസ് ചെയ്യാം തിയേറ്ററിൽ.
അല്ല, നമുക്കൊരു കോൺവെർസേഷണൽ മൂവി എന്ന് പറഞ്ഞ് ഇറക്കാമല്ലോ, ഒരു ഡിഫറെന്റ് ട്രൈ ആയിക്കൂടെ?
എന്നെ വെച്ച് തന്നെ ആ പരീക്ഷണം വേണോ? വേറെ എത്രയോ പേരുണ്ട്.
Okay, thank you so much.
80s-ലൊക്കെ എടുത്താണല്ലോ. അപ്പൊ ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് was it difficult or easy?
It was very easy.
ആ ഒരു ജേർണി ഒന്ന് പറയാമോ, എങ്ങനെയായിരുന്നു? നോ,
അല്ല, എങ്ങനെയായിരുന്നു വെച്ചപ്പോൾ ആകെ മൊത്തം പുകയായിരുന്നു. ട്രെയിലർ കാണുമ്പോൾ ഞാൻ അയ്യോ ഇതൊക്കെ ഞാൻ ചെയ്തു എന്നുള്ളത്.
ശരിക്കും.
To ask you, you've explored a lot of things. ഇപ്പം സിംഗറായിട്ട് വരുന്നിട്ടുണ്ട്, actor, director, writer. Which according to you gives you the most thrill? എന്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്?
Film making, definitely film making.
Film making.
അത്
Is it because of the process or അത് മെറ്റീരിയലൈസ് ചെയ്ത വിഷ്വലി കാണുന്ന ഒരു സംഭവം മെറ്റീരിയലൈസ് ചെയ്ത് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമാണോ?
നമ്മുടെ ഉള്ളിൽ ആദ്യം ജനറേറ്റ് ചെയ്യുന്ന ഒരു ഐഡിയ ആണല്ലോ അത്. ഇപ്പം ഞാൻ പോയി അഭിനയിക്കുന്ന സമയത്ത് അത് വേറൊരാൾ ആലോചിച്ച ഒരു സിനിമയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ വിഷൻ്റെ കൂടെ നമ്മൾ നിന്നിട്ട് അത് ചെയ്യുകയാണല്ലോ. ഇത് നമ്മുടെ ഉള്ളിലുണ്ടായ ഒരു സാധനം from the very beginning, okay ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്ന് പറയുന്ന ഒരു തോന്നലോട് കൂടിയിട്ടാണല്ലോ, നമ്മുടെ തോന്നലുകളെ ബേസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ഫൈനലി തിയേറ്ററിലെത്തിയിട്ട് വർക്കാവുന്ന സമയത്ത് ഭയങ്കര ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് അത്. പക്ഷേ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യം അതാണ്. പല സമയത്തും നമുക്ക് തോന്നും എന്തിനാണ് എന്തെങ്കിലും സമാധാനമുള്ളൊരു ജോലി ചെയ്ത് ജീവിക്കാമല്ലോ എന്നൊക്കെ പല സമയത്തും തോന്നും. പക്ഷേ at the end of it when there is a result like that, nothing like it. പക്ഷേ ഞാൻ ആ പ്രോസസ്സും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. എസ്പെഷ്യലി ഫ്രണ്ട്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ, നമുക്കിഷ്ടമുള്ള ആർട്ടിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ, അങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പ്രോസസ്സും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ റിലീസ് അടുപ്പിച്ചൊക്കെ it's A bit difficult, നമുക്ക് ടെൻഷനൊക്കെ ഉണ്ടാവും. ഇതുപോലെ റിസൾട്ട് നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ there is nothing like it.
Thank With people you're comfortable with. Is it true in the first place? പുതിയ ആൾക്കാരുമായിട്ടും എക്സ്പ്ലോർ ചെയ്യാനും അല്ലെങ്കിൽ അത് മനസ്സിലാക്കിപ്പിക്കാൻ ബുദ്ധിമുട്ടോ അങ്ങനെ ഉണ്ടോ? Are you a person who takes a back seat there explain ചെയ്യാനും കാര്യം, അതോ എങ്ങനെയാണെന്ന് I wanted to know.
പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആക്ച്വലി ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. കാരണം അവർക്കൊരു എൻത്യൂസിയാസം ഉണ്ടാവുമല്ലോ. സീസൺഡ് ആയിട്ടുള്ള ആൾക്കാർ they look at it like another film. പുതിയ ആൾക്കാർ വരുന്ന സമയത്ത് for them it's the most important thing in the life. അത് ഡെഫിനറ്റ്ലി ഉണ്ടാവും. പക്ഷേ നമുക്ക് എങ്ങനെയുള്ള ആൾക്കാരാണ്, സമയത്ത് വരുമോ, നമുക്ക് ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ? ചില ആൾക്കാർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആൾക്ക് കൂടുതൽ ചെയ്യാനുണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് ഇൻസെക്യൂർ ആവും, ലൈഫിൽ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് it's A bit difficult. അപ്പോൾ അതൊക്കെയാണ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള, ഭയങ്കര ഡ്രൈവുള്ള സിനിമേനെ ഒരു കളക്റ്റീവ് മീഡിയം. ഇത് നമുക്ക് മാത്രമുള്ള സാധനമല്ല, ഇത് ഒരുപാട് പേര് ഒന്നിച്ച് ചെയ്യുന്ന ഒരു സാധനം എന്നുള്ളൊരു തോട്ടുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്. ആ രീതിയിൽ ഫസ്റ്റ് ടൈമേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും രസം. കാരണം അവർക്കുള്ള എൻത്യൂസിയാസം ഉണ്ടല്ലോ, നമ്മൾ തളർന്നിരിക്കുന്ന സമയത്തും അവർക്ക് ആ ഒരു സാധനം ഉണ്ടാവും, ഇത് ആ സ്പാർക്ക് ഉണ്ടാവും.
Spark ഉണ്ടോ?
അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് ടൈമേഴ്സിൻ്റെ കൂടെ ഡെഫിനറ്റ്ലി വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
Okay, thank you. Wishing you all.
Vineeth ചേട്ടൻ കുറേ റോൾസ് ചെയ്തിട്ടുണ്ടല്ലോ. So which is the role which is most related to your character as a person?
ഭയങ്കര ഡിഫിക്കൽട്ടാണത് പറയാൻ.
എന്നാലും ഓൾമോസ്റ്റ്.
എനിക്ക് ഓക്കെ, I can, എനിക്ക് ഈ രീതിയിൽ പറയാൻ പറ്റും. എനിക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റായ ഒരു ക്യാരക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്കത്തിലെ കണ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. എനിക്ക് ഏറ്റവും ഉള്ളിൽ ഒരു സ്നേഹം തോന്നിയ ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സിൽ എനിക്കൊരു ഭയങ്കര ഒരു ജനറലി എനിക്ക് ഹാങ് ഓവേഴ്സ് ഒന്നും ഉണ്ടാവാറില്ല. ഞാൻ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ച് അഭിനയിക്കുന്ന അങ്ങനെയൊന്നുമല്ല. അന്നത്തെ ദിവസം ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എനിക്ക് കട്ട് ഓഫ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ക്യാരക്ടർ മാത്രം ചില പെർട്ടിക്കുലർ, എസ്പെഷ്യലി അതിൻ്റെ ക്ലൈമാക്സ് ഏരിയ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിന് അതുപോലൊരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. വിശാഖിനൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അവനെപ്പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഫോർമേറ്റീവ് ഇയേഴ്സിൽ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു സുഹൃത്താണ്. ഹൃദയത്തിൻ്റെയൊക്കെ ബിഗിനിങ്ങിൽ അവനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ സിനിമ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ രാജേഷ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ഞാൻ രാജേഷിനെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു തങ്കം ചെയ്യുന്ന സമയത്ത്. പിന്നെ അതുണ്ടല്ലോ, അതിൽ ഒരു സൂയിസൈഡ് എപ്പിസോഡൊക്കെ ഉണ്ടല്ലോ, കഴുത്തിൽ കയറ് മുറുകുമ്പോൾ എന്താ ഫീൽ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു അതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥ വരെ നമുക്കിവിടെ കിട്ടും. അപ്പുറത്തവർ പിടിക്കുന്നുണ്ട്, സേഫ്റ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാനെടുത്ത് ചാടിയിട്ടുണ്ട്. ചാടിയിട്ട് അവിടെ കൃത്യമായിട്ട് സേഫ്റ്റി ഉണ്ട്, പക്ഷെ നമുക്കിവിടെ ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ ആ അവസ്ഥയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അത് നമുക്ക് അറിയാൻ പറ്റും.
അപ്പോൾ അതൊരു വേറൊരു മാനസികാവസ്ഥയാണല്ലോ. ആ മാനസികാവസ്ഥ എനിക്ക് വേറൊരു സിനിമയിൽ ഫീൽ ചെയ്തിട്ടില്ല. സോ ആ രീതിയിൽ തങ്കം ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിലും ഞാൻ അഭിനയിച്ച സിനിമകളിലും എനിക്ക് ഏറ്റവും ക്ലോസ് ടു ഹാർട്ടാണ് Thankam.
Thank you so much. One more question. ഏതെങ്കിലും സിനിമ ചെയ്തിട്ട് did you regret doing the particular role? അയ്യോ, ഇത് ചെയ്യണ്ടായിരുന്നു എന്നുള്ളൊരു ഫീലിംഗ്?
യെസ്, അത് പറയില്ല.
Can I guess?
yes Yes.
Can I guess? You don't have to say yes, no. Chappa Kurishu?
അല്ലല്ല, അയ്യോ, ഇല്ല ഇല്ല ഇല്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതിൽ വർക്ക് ചെയ്ത്.
In the sense, you were so irritating in that role. Oh my God.
Yes, I love that.
പക്ഷെ ടുവേർഡ്സ് ഞാൻ പാവം തോന്നി. പക്ഷെ ആ ഫുൾ സിനിമയിൽ why you not returning the phone എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു മൊത്തം cinema. So annoying, seriously, but brilliant performance.
Thank you, thank you.
Really, you needed an award for that. പക്ഷെ ഭയങ്കര ഇറിറ്റേഷൻ വന്നു.
ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത സിനിമയാണ് അത്. ചാപ്പ കുരിശും മുകുന്ദനുണ്ണിയൊക്കെ. എനിക്ക് ആ ഇച്ച് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്.
You did a brilliant job in both of them.
Thank you, thank you, thank you.
So yeah, thank you so much.